നമസ്കാരം. വീടുകളിൽ ഹോം നഴ്സായി എത്തിയും ഇന്ത്യൻ റെയിൽവേയുടെ വ്യാജ I D കാർഡുകൾ നിർമ്മിച്ച് ട്രെയിനുകളിൽ ടി ടി ആർ ചമഞ്ഞും വ്യാപകമായി സാമ്പത്തിക തട്ടിപ്പ് നടത്തി വന്ന കൊല്ലം സ്വദേശിയായ യുവതിയെ കല്ലമ്പലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കല്ലമ്പലം പറകുന്നിൽ വയോധികർ മാത്രം താമസിക്കുന്ന വീട്ടിൽ ഹോം നഴ്സ് ചമഞ്ഞെത്തുകയും ഇവിടെ നിന്നും വയോധികരുടെ എ ടി എം കാർഡ്, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ കവർന്ന ശേഷം ഈ എ ടി എം കാർഡ് ഉപയോഗിച്ച് വിവിധ എ ടി എമ്മുകളിൽ നിന്നും എൺപതിനായിരത്തിലേറെ രൂപ തട്ടിയെടുത്ത കേസിലാണ് കൊല്ലം സ്വദേശിയായ റംലത്ത് എന്ന നാൽപ്പത്തി ആറുകാരിയെ കല്ലമ്പലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൂടാതെ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും റെയിൽവേയിൽ ജോലിയുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണവും ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളും കടത്തുകയും ചെയ്തു. ഇവരുടെ പിന്നിൽ മറ്റു ഗൂഢസംഘങ്ങൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
കല്ലമ്പലം പറകുന്ന് ഉള്ള ഒരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് വീട്ടു ജോലിക്ക് നിന്ന കൊല്ലം ജില്ലയിലെ തൃക്കരുവ വില്ലേജിലുള്ള കാഞ്ഞാവെളി നടുവിലെ ചേരി മുതുക്കാട്ടിൽ റംലത്ത് എന്ന് പറയുന്ന ഹോം നേഴ്സായി നിന്ന സ്ത്രീ ആ വീട്ടിൽ നിന്നും ആ, ഒന്നേ മുക്കാൽ പവൻ്റെ സ്വർണവും ആ വീട്ടിലെ ആളിൻ്റെ പരിചരിക്കാൻ നിന്ന ആ പ്രായമായ ആ രോഗിയുടെ എ ടി എം ഉപയോഗിച്ച് എൺപത്തി എണ്ണായിരം രൂപയും പല സ്ഥലങ്ങളിൽ നിന്നായി തട്ടിയെടുത്തതിന് കല്ലമ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇതിലേക്ക് പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ ഈ റംലത്ത് എന്ന് പറയുന്ന സ്ത്രീ ഏഹ്, മറ്റൊരു കേസിൽ, അതായത് അവർ T T R railway Indian റെയിൽവേയുടെ ടി ടി ആർ ചമഞ്ഞ് ആ, ട്രെയിനുകളിൽ സ്ഥിരമായി യാത്ര ചെയ്ത് ഏഹ്, ടിക്കറ്റ് ഏഹ്, പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായി ഏഹ്, മനസ്സിലാവുകയും അതിന് ടി- സ്ക്വാഡ് അവരെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ പേരിൽ കോട്ടയം റെയിൽവേ പോലീസ് ഇവരെ പിടികൂടി ഏഹ്, ഇവിടെ കോട്ടയം ഏഹ്, ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയുമായിരുന്നു. അപ്പോഴാണ് ഈ വീട്ടിൽ നിന്നും ഈ പരാതി ലഭിക്കുന്നതും ആ, നമ്മൾ police ഏഹ്, Kallambalam police F I R register ചെയ്ത് ഏഹ്, കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഈ പറകുന്ന് ഭാഗത്തുള്ള മുഴുവൻ ആ, പ്രദേശത്തുള്ള ആളുകളുടെയും ഏഹ്, വിശ്വാസ്യത പിടിച്ചു പറ്റി അവരോടെല്ലാം ടി ടി ആർ ആണ്, ഇന്ത്യൻ റെയിൽവേയിൽ ജോലിയാണെന്ന് പറഞ്ഞ് അവരോടെല്ലാം വിശ്വാസ്യത പിടിച്ചു പറ്റിയ ശേഷമാണ് ഇത്തരത്തിലൊരു ക- ആ, ക- മോഷണം ആ, നടത്തിയിട്ടുള്ളത്. അത് പല അവസരങ്ങളിലും ആ പരിസരത്തുള്ള ആൾക്കാർ അവരുടെ ആ, ബന്ധ ആ, ചെന്നൈയിലും മറ്റുള്ള ബന്ധുക്കൾക്ക് ടിക്കറ്റ് പോലും ആ, റിസർവ് ചെയ്യുന്നതിന് വേണ്ടി ടി ടി ആർ ഇവരുടെ സഹായം തേടിയിരുന്നു. അത്ര വിശ്വാസ്യത വിശ്വാസപരമായിരുന്നു ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും. ഇത് ഇത് കൂടാതെ ഇവർ ഈ എ ടി എം ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആ, പിൻവലിച്ച പൈസ, ഈ രൂപ ആ, കൊല്ലത്തുള്ള ഒരു കല്ലട ട്രാവൽസിൻ്റെ മാനേജർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ കടം വാങ്ങിച്ചിരുന്നു. അവർ അദ്ദേഹത്തിന് ഈ ഈ പ- ഇതിൽ നിന്നും ഇരുപതിനായിരം രൂപ അയച്ചു കൊടുത്തു. അവർ ഫർണിച്ചർ ബിസിനസ് നടത്തുന്ന ആ, ദിലീപ് എന്ന് പറഞ്ഞ് ഉള്ള അഞ്ചാലും കൊല്ലത്ത് തന്നെ അഞ്ചാലുമൂട് ആ, സ്വദേശിയായ ഒരാളുടെ കയ്യിൽ നിന്നും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങിച്ച്, എന്നിട്ട് അത് അറുപത്തഞ്ചായിരം രൂപയ്ക്ക് സെറ്റി, ടീപ്പോ, അതുകൂടാതെ ഡൈനിങ് ടേബിള്, കട്ടില്, മറ്റ് സാധനങ്ങളെല്ലാം, ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച ശേഷം അത് ഈ ഇവൾ ജോലി ചെയ്യുന്ന ഈ വീട് ഈ വീടെന്ന് പറയുന്നത് അവളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ ആ, ഒരാളുടെ വീടാണെന്നും അവളുടെ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് പാല് കാച്ചുന്നതിന് വേണ്ടി ഏ, വാങ്ങിച്ച സാധനങ്ങളാണെന്നും പറഞ്ഞ് അയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ സാധനങ്ങൾ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിൽ ഇറക്കിയിട്ടു, ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇറക്കിയിട്ടു. അത് അപ്പോൾ എല്ലാം എല്ലാവരും വിശ്വസിക്കുന്നത് ഇവിടെ ടി ടി ആർ തന്നെയാണ്. ഈ വീട്ടിൽ ടി ടി ആർ എന്ന് പറഞ്ഞ് രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരും. വീട്ടുകാരോട് പറഞ്ഞ്, നമ്മളെ പറങ്ങുന്നത്തുള്ള വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത് അവൾ ചാരിറ്റി ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് ടി ടി ആർ ജോലി ചെയ്ത് ബാക്കിയുള്ള സമയത്ത് പരിചരിക്കാൻ വേണ്ടി വരുന്നത് എന്നും മറ്റും പറഞ്ഞ് അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നോ എന്നും നോക്കുന്നു. കാരണം ഈ റെയിൽവേയുടെ I D card പോലെയുള്ള സാധനങ്ങൾ അത് റെയിൽവേ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. അത് ചെയ്തെടുക്കണമെങ്കിൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഈ ഒരു സ്ത്രീയെ കൊണ്ട് മാത്രം സാധിക്കുന്നതല്ല. അപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ച് ആ, പൈസ ഞങ്ങൾ പല സ്ഥലത്തു നിന്നായി റിക്കവർ ചെയ്തിട്ടുണ്ട്. സ്വർണം റിക്കവർ ചെയ്യുന്നുള്ള നടപടികൾ ഏ, ചെയ്തു വരുന്നു. അവരെ വീണ്ടും കോ- കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.